എങ്ങനെയുണ്ട്
എടേ പൊളി ഇതെവിടെ നീട്ടിയതൊക്കെ എനക്ക്
സെറ്റപ്പ്? ഇതൊക്കെ വാടകയ്ക്ക് എടുത്ത്, വിഗ് വാടകയ്ക്ക് എടുത്തതാ ഈ സാധനം. കുഞ്ഞിന്റെ കളിപ്പാട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. ഇത്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറഞ്ഞ റൂട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടക്കൂ?
പറഞ്ഞിട്ട് നീ ഒരു 2000 രൂപ ചോദിക്കണം.
2000 രൂപ എനിക്ക് പൈസ തരണം, ജോലിക്കൂലി തരണം, ഉറപ്പാണോ?
2500 ചോദിക്കണേ. തരുവടേ 2500 വേണം. കാര്യം കുറെ ഞാൻ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടല്ലേ, ആ ലക്ഷണങ്ങളൊക്കെ അങ്ങ് പറയണം.
ആ പറയണം.
എന്നിട്ട് ആ പൈസ പിടിക്കാൻ എനിക്ക് തരണം, പോണം.
അല്ല, ഈ ഞാൻ പറയണൊക്കെ വിശ്വസിക്കുവോ?
എല്ലാം വിശ്വസിക്കും. അവള് ഭക്തി മൂത്ത് പ്രാന്തായിരിക്കുന്ന ഒരാളാണ്.
ആണോ?
ആ, അവൾ എന്ത് വിശ്വസിക്കും.
ആണോ?
ആ
എന്നാ വിളി. പക്ഷിശാസ്ത്രം കൈനോക്കി മുഖലക്ഷണം പറയും.
കൈനോട്ടക്കാര് ഇങ്ങോട്ട് വരണ്ട. കൈനോട്ടക്കാര്, ഹലോ, നിങ്ങൾ അങ്ങോട്ട് പോ. ഇവിടെ വിശ്വാസമില്ലാത്ത വീടാണ്. എന്റെ ഭാര്യക്കൊന്നും വിശ്വാസമില്ല.
ഇത് ദൈവ ചൈതന്യമുള്ള വീടാണല്ലോ, അതുകൊണ്ടും കൊണ്ട് കയറിയതാ.
ഏതോ കൈനോട്ടക്കാരൻ വന്നിരിക്കുന്നത്.
ആരാ?
ഏതോ വേണ്ട, നീ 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 വെറുതെ ഇങ്ങ്
സ്വാമി, സ്വാമി,
തായേ
വാ, ഇങ്ങ് വന്നേ. അതൊന്നുമില്ല, അതൊക്കെ പറ്റിപ്പാണ്. അതൊക്കെ പോട്ട്.
അല്ലല്ല, പറ്റിപ്പൊന്നല്ല. അയ്യോ, നമ്മുടെ വീട്ടിൽ കയറി വന്ന മഹാലക്ഷ്മിയാണ്, തട്ടിക്കളയരുത് സ്വാമി.
എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യമാണ് ഇതെന്ന്. മഹാലക്ഷ്മി അല്ലത്, സ്വാമിയല്ല, കൈനോട്ടക്കാരനാ.
സ്വാമിയല്ല, കൈനോട്ടക്കാരനാണ്.
അതും സ്വാമി തന്നെയാണ്. സ്വാമി പറഞ്ഞാലോ സ്വാമി.
അല്ല, ഞാൻ ഇതിലേക്കൂടെ പോയപ്പോ ഈ വീടിന്റെ ലക്ഷണം കണ്ടപ്പോ ദൈവചൈതന്യമുള്ള വീടാണെന്ന് തോന്നി, അതാണ് കയറിയത്.
ആ കണ്ടോ കണ്ടോ കണ്ടോ, അദ്ദേഹം പറയുന്ന കണ്ടോ?
മഹാലക്ഷ്മി കൂടിയുള്ളത്. ഒരു കാര്യം ചെയ്യാം, വിശ്വാസമുണ്ടോ?
ആ ഉണ്ട്, വിശ്വാസമുണ്ട്.
ഭർത്താവിന് ഇതിനൊന്നും വിശ്വാസമില്ലെന്ന് തോന്നുന്നില്ലേ?
എനിക്ക് വലിയ വിശ്വാസമൊന്നും അങ്ങനെ ഇല്ല.
മിണ്ടാണ്ടിരിക്കേ.
ഒരു കാര്യം ചെയ്യാം, ആ പേരും നാളും ഒന്ന് പറയാ.
പറ. എന്റെ പേര് അംബുജം, നാള് ഭരണി.
ആ നാള് ഭരണി. ഭർത്താവിന്റെ നാള്
അത്തം അത്തം
ആ
ഭരണിയിൽ അത്തം ചേരില്ല, ഭരണിയിൽ അച്ചാറാണ് നല്ലത്.
അതെന്താ?
അല്ല, ഭരണിയില് മൂലമായിരുന്നെങ്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യായിരുന്നു. നോക്കട്ടെ, എന്തായാലും വിശ്വാസമുണ്ടല്ലോ.
അല്ല, ഇതിനൊരു പരിഹാരം കാണിച്ചു തരൂ സ്വാമി.
ചെറിയ ദോഷം വല്ലതും ഉണ്ടോ നോക്കാം.
നോക്കൂ.
ഞാനൊന്ന് തത്തയെ കൊണ്ടൊന്ന് ചീട്ടടിപ്പിച്ച് നോക്കട്ടെ.
ആ
എന്താ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് നമുക്ക് നോക്കാം. തത്തമ്മക്കുട്ടി,
റമ്മിയാടാ.
സോറി, ഒരെടുത്തിട്ടാ മതിയല്ലോ. ഇറങ്ങി വാ വാ. തത്തമ്മ പിണങ്ങിയിരിക്കുക, ദോഷമുണ്ട്.
അയ്യോ, അതെന്താ ഇറങ്ങി വരാത്തെ?
ഇറങ്ങി വരുന്നില്ല. സാധാരണ ഇറങ്ങി വന്ന് ഏതെങ്കിലും ഒരു ചീട്ടെടുക്കുന്നത്, ഇത് ഇറങ്ങി വരുന്നില്ല, എന്തോ ദോഷമുണ്ട്.
അയ്യോ, എന്തോ ദോഷമുണ്ടെന്ന്. അയ്യോ ദേവി.
പരിഹാരം ചെയ്യണം.
എന്ത് പരിഹാരം?
പരിഹാരമൊക്കെ പറഞ്ഞുതരാം.
ആ വിശ്വാസമുണ്ട് സ്വാമി, വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ടല്ലോ, ഉറപ്പാണല്ലോ? ആ കൈയൊന്ന് കാണിക്ക.
ആ
നല്ല കൈയാണ്,
ആ.
നല്ല കൈയാണ്, ആയുസുള്ള കൈയാണ്. ആരോഗ്യരേഖ നോക്കട്ടെ.
സ്വാമി, എന്റെ കൈ വേണോ?
തഴമ്പുണ്ടല്ലേ?